തത്തേ പ്രത്യഗ്രധാരാധരലളിതകളായാവലീ കേളികാരം ലാവണ്യസേകസാരം സുഹൃതിജനദൃശാം പൂർണ്ണപുണ്യാവതാരം ലക്ഷ്മീ നിശങ്കലീലാ നിലയനമമതസ്യന്ത സന്തോഹമന്ദ സിഞ്ചിൽ സഞ്ചിന്തകാനാം വപുരനുകലയേ മാരുതാകാരനാഥ. അങ്ങനെയുള്ള ഗുരുവായൂരപ്പൻ ഇന്നിതാ പ്രത്യക്ഷമായി തന്റെ കൺമുമ്പിൽ നിൽക്കുന്നു, കാർമേഘവർണ്ണ രൂപത്തിൽ. അങ്ങനെയുള്ള ആ കാർമേഘ രൂപം തന്നെയാണ് തന്റെ ഉള്ളിലിരിക്കുന്ന അന്തരാത്മാവ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഹേ മാരുതാകാരനാഥ തേ പ്രത്യഗ്രധാരാധരലളിതകളയാവലീകേളികാരം, പുത്തൻ കായാമ്പു വർണ്ണത്തിൽ കാർമേഘ വർണ്ണ രൂപത്തിലുള്ള അതിമനോഹരമായ അവിടുത്തെ രൂപം ലാവണ്യസ്യ ഏകസാരം സുഗതി ജലദൃശാം പൂർണ്ണ പുണ്യാവതാരം. സുഹൃതികളായിട്ടുള്ള ആളുകൾക്ക് സുഹൃതികൾ കാണുന്നത് തന്റെ ആത്മാവ് തന്നെയാണ്. ആര്? ഗുരുവായൂരപ്പൻ. അങ്ങനെ ഏതൊരു വ്യക്തിക്കാണോ തന്റെ ആത്മാവ് തന്നെയായിട്ട് ഗുരുവായൂരപ്പനെ കാണാൻ സാധിക്കുന്നത്, അങ്ങനെ ആത്മാവായിരിക്കുന്ന ഭഗവാനിൽ മനസ്സിനെ നിശേഷം സമർപ്പിക്കുമ്പോ ലക്ഷ്മി നിശങ്കലീലാ നിലയനം, ആ ഗുരുവായൂരപ്പനിൽ എപ്രകാരം, ഭഗവാനിൽ എപ്രകാരമാണോ ലക്ഷ്മി നിവസിക്കുന്നത്, അതുപോലെ അവരുടെ മനസ്സിലും ആര് വസിക്കും? ലക്ഷ്മി. എന്ന് വെച്ചാൽ മനസ്സ് നല്ല ഐശ്വര്യയുക്തമാവും. എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ആരുടെ മനസ്സാണോ ഈശ്വരീയമായ സ്മരണയിലേക്ക് തിരിയുന്നത് അവർക്ക് നല്ലവണ്ണം ശാന്തിയും സമാധാനവും സ്വസ്ഥതയും ഉണ്ടായിരിക്കും. അമൃതസ്യന്ത സന്തോഹം സിഞ്ചൽ തദ്വപു, നിരന്തരമായ അമൃതപ്രവാഹത്തെ തരുന്ന, ആനന്ദ അനുഭൂതി തരുന്ന ആ രൂപം, അത് തന്നെയാണ് അങ്ങയുടെ രൂപമെന്ന് മഹാത്മാക്കളിലൂടെ ഞാൻ മനസ്സിലാക്കുന്നു. മനസ്സ് തന്റെ അന്തരാത്മാവായ ഗുരുവായൂരപ്പനിലേക്ക് അടുക്കും തോറും അമൃതം അനുഭവിക്കാൻ സാധിക്കും. അമൃതം എന്ന് പറഞ്ഞാൽ, മൃതം എന്ന് പറഞ്ഞാൽ വീഴ്ച, അമൃതം എന്ന് പറഞ്ഞാൽ ഒരിക്കലും വീഴാത്ത അവസ്ഥ. മനസ്സിൽ നല്ല ധൈര്യം കിട്ടുന്നവരെയാണ്, ശക്തി കിട്ടുന്നവരെയാണ്, മനസ്സിൽ തേജസ് നിറയും. ഏത് കാര്യത്തെയും മനസ്സിന് അഭിമുഖീകരിക്കാൻ സാധിക്കും. തളരാത്തൊരു മനസ്സ് നേടിയെടുക്കാൻ സാധിക്കും. അപ്പൊ മനസ്സ് തളരുന്നതിന് കാരണം മനസ്സ് എവിടെ നിൽക്കുന്നു എന്നുള്ളതാണ്. മനസ്സ് ഈശ്വരനോടടുത്ത് നിൽക്കുന്നു, ആ മനസ്സിനെ തളർത്താൻ സാധ്യമല്ല. മനസ്സ് കുടുംബകാര്യങ്ങളോട് ചേർന്ന് നിൽക്കുന്നു, കുടുംബകാര്യങ്ങൾക്ക് വലതും പറ്റിയാൽ മനസ്സ് തളരും, ഇല്ലേ? ഏതിനോട് ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നു എന്നുള്ളതാണ്. എളുപ്പം ഒരു ഉദാഹരണം പറഞ്ഞു, നിങ്ങൾ പയറുവള്ളി നട്ടു, പയർ നട്ടു.
വീടിനോട് ചേർന്നൊരു പയർ നട്ടു. അതിന് പടരാൻ വേണ്ടിയിട്ടൊരു കുറ്റിയും വെച്ചു, കമ്പും വെച്ചു. ഈ പയറ് പടർന്ന് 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 ആദ്യം കുറ്റിയെ പിടിച്ചു. അത് കഴിഞ്ഞ് ടെറസിൽ കയറി. ടെറസിലൊരു പിടുത്തം കിട്ടി. ശക്തമായൊരു കാറ്റ് വന്നു, കമ്പിളകിപ്പോയി. കമ്പിളകിയാലും പയറ് വള്ളി വീഴില്ല. കാരണം നേരത്തെ അത് കമ്പിലായിരുന്നു, ഇപ്പോഴത് ടെറസിലായി. ടെറസ് വീഴാത്തോടത്തോളം കാലം പയറുവള്ളി വീഴില്ല. ഇതുപോലെ നമ്മൾ തുടക്കത്തിൽ കുടുംബമാകുന്ന കുറ്റി പിടിച്ചിട്ടാ നിൽക്കുന്നത് മനസ്സ്. ആ കുറ്റിക്ക് വല്ലതും പറ്റിയാൽ നമ്മുടെ മനസ്സും തളർന്നു. എന്നാൽ ആ കുറ്റിയെ പിടിച്ച് പിടിച്ച് പതുക്കെ പിടുത്തം വിട്ട് ഏത് ടെറസ് പിടിക്കണം? ഏത് ടെറസ് പിടിക്കണം? ഭഗവാനാകുന്ന ഒരു ടെറസിൽ നമുക്ക് പിടിക്കാൻ സാധിച്ചാൽ ഒരു കുറ്റി ഇളകിപ്പോയാലും പിടുത്തം എവിടുണ്ട്? ടെറസിലുണ്ട്. നിങ്ങളെ നിഷ്കമ്പരായി തീർന്നു പ്രിയ. ഭൂരിപക്ഷ ആളുകളും ഭാഗ്യമില്ലാത്തവരാണ്. നിങ്ങളൊക്കെ സുഹൃത്തികളാണ്, അറ്റ്ലീസ്റ്റ് ഇത് കേൾക്കണമെന്നെങ്കിലും വിചാരിച്ചല്ലോ. ഇനി ഇവിടുന്നെങ്കിലും നമ്മൾ വിചാരിക്കുക, ഇപ്പോ നമ്മുടെ വള്ളി പിടിച്ചിരിക്കുന്നത് കുറ്റിയിലാണ്, ഇനി തല ഒരിക്കലും സമ്മതിക്കരുത്, ഇത് ടെറസിനെ പിടിച്ചിട്ടേ വിടുള്ളൂ എന്ന്. ആരൊക്കെ അതിന്റെ തല താഴ്ത്തിയാലും ഞാൻ ടെറസ് പിടിച്ചിരിക്കുന്നത്. ഒരിക്കൽ ടെറസിൽ പിടുത്തം കിട്ടിക്കഴിഞ്ഞാൽ നിഷ്കമ്പേ നിത്യപൂർണേ, കുറ്റി അടിയോടുകൂടി വീണാലും ഒരു പ്രശ്നമില്ല. കാരണം പിടുത്തം സ്ട്രോങ് ആണ്. അത് പഴയ കോൺക്രീറ്റ് അല്ലെങ്കിൽ ഇത് ചിലപ്പോ കുറ്റിയേക്കാളും മോശമുള്ള കോൺക്രീറ്റും ഉണ്ട്. കുറ്റിയേക്കാളും സ്ട്രോങ് ആയിട്ടുള്ള കോൺക്രീറ്റ് ആണെങ്കിൽ കുറ്റി ഇളകിയാലും കുട്ടി ഇളകില്ല. അങ്ങനെ ഒരു സ്ട്രോങ് ആയിട്ട് മാറാൻ സാധിക്കട്ടെ നമുക്ക്. അങ്ങനെ പറഞ്ഞുകൊണ്ട് പറയുന്നു, ഭഗവാനെ, കഷ്ടാതേ സൃഷ്ടിജ്യേഷ്ടാം ബഹുതര ഭവഖേ ഭവഖേദാവഹാജീവവാചാം ഇത്യേവം പൂർവമാലോചിതമജിതമയാ നൈവമദ്യാഭിജാനേ നോ ചേ ജീവാ കഥം വാ മധുരതരമിദം ത്വൽവപുച്ഛിദ്രസാർദ്രം നേത്രൈ ശ്രോത്രൈശ്ച പീത്വാ പരമരസസുധാം ബോധിപൂരേ രമേരൻ.
പരമരസസുധാംബോധിപൂരേണ
ഞാൻ ആദ്യം മനസ്സിലാക്കിയത് തേ സൃഷ്ടിചേഷ്ട കഷ്ടം. ഗുരുവായൂരപ്പ, അവിടുന്ന് എന്തിനാ ഇങ്ങനെ വേദനിപ്പിക്കുന്ന സൃഷ്ടി ചെയ്യുന്നത്? എന്തെല്ലാം ദുഃഖങ്ങളാണ് ഓരോരുത്തരും അനുഭവിക്കുന്നത്. ചിലർക്ക് അനാരോഗ്യത്തിന്റെ ദുഃഖം, ചിലർക്ക് പുത്രനില്ലാത്ത ദുഃഖം, ചിലർക്ക് പുത്രനുണ്ടായ ദുഃഖം, ചിലർക്ക് ഭർത്താവില്ലാത്ത ദുഃഖം, ചിലർക്ക് ഭർത്താവ് അധികമായ ദുഃഖം. ഇങ്ങനെ ഓരോരുത്തരെ നോക്കിക്കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ വിധത്തിലുള്ള ദുഃഖങ്ങൾ. എനിക്ക് തോന്നണു ഭഗവാനെ, ആദ്യമൊക്കെ ഞാൻ അങ്ങേ പഴി പറയുമായിരുന്നു, ഈശ്വരൻ എന്താ ഇങ്ങനെ കണ്ണിൽ രക്തമില്ലാത്ത പണി ചെയ്യുന്നത് അല്ലേ? കുറെ ക്രൂരത ഈശ്വരനുണ്ടോ? ചില കുട്ടികളുടെയൊക്കെ കഷ്ടപ്പാടുകൾ, കൈയില്ലാത്തവര്, കാലില്ലാത്തവര്, ബുദ്ധിയില്ലാത്തവര്, പാവം എന്തെല്ലാം ദുഃഖങ്ങൾ അനുഭവിക്കുന്നവര്, പ്രസവിച്ചുടനെ തന്നെ വലിച്ചെറിയപ്പെടുന്ന കുട്ടികള്, അതും ക്രൂരമായിട്ട് എന്താണ് യാചിക്കാൻ പ്രേരിപ്പിക്കപ്പെടുന്ന കുട്ടികള് ഇല്ലേ? എത്രയോ ദേഹോപദ്രവം ഏൽപ്പിച്ച് നിങ്ങൾ പത്രത്തിലൊക്കെ വായിക്കാറില്ലേ, ആസിഡൊക്കെ ഒഴിക്കുന്ന കുട്ടികളെ മേൽ യാചിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം ക്രൂരത. ഇതൊക്കെ നമുക്ക് തോന്നുമ്പോൾ വിചാരിക്കും ഈശ്വരന് യാതൊരു കരുണയില്ലേ, ഇങ്ങനെയൊരു ഈശ്വരനോ എന്ന്. ആദ്യമൊക്കെ എനിക്കിങ്ങനെ തോന്നിയിരുന്നു. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഇത്യേവം ഇതി ഏവം പൂർവമാലോചിതം. ഞാൻ ഇങ്ങനെയൊക്കെ പണ്ട് ആലോചിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോഴാണ് മനസ്സിലായത്, ഭഗവാനെ നോ ന ഏവമദ്യാഭിജാൻ, എനിക്കൊന്നും അറിയില്ല, അറിവില്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. നോ ചേ ജീവ കഥം വാ, അങ്ങനെ കഷ്ടപ്പാടുകൾ ഇല്ലായിരുന്നു എങ്കിൽ, പ്രയാസങ്ങൾ ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ ഈശ്വരനിലേക്ക് തിരിയുമായിരുന്നില്ല. അപ്പൊ വേദനകളും ദുഃഖങ്ങളും പ്രയാസങ്ങളുമാണ് ഒരു മനുഷ്യനെ എങ്ങോട്ട് തിരിക്കുന്നത്? ഭഗവാനിലേക്ക്. സാധാരണ മനുഷ്യൻ ദുഃഖങ്ങൾ വരുമ്പോ ക്ഷേത്രങ്ങളിലേക്ക് ഓടും. അവിടെ അവന് സംതൃപ്തി വരാതെ വരുമ്പോ അവൻ വല്ല സത്സംഗത്തിലേക്ക് ഓടും. സത്സംഗങ്ങളിലേക്ക് പോകുമ്പോഴാണ് അവന് മനസ്സിലാവുക, ഈ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും കാരണം ഈശ്വരനല്ല, ഇത് ഞാൻ തന്നെ ചെയ്തു വച്ചിരിക്കുന്ന കർമ്മങ്ങളുടെ ഫലമാണ്. ഇതിന് ഈശ്വരനെ കുറ്റം പറയേണ്ട ആവശ്യമില്ല. ഇതിൽ നിന്ന് മാറാനല്ല ഞാൻ ശ്രമിക്കേണ്ടത്, ഇതിനെയെല്ലാം അഭിമുഖീകരിക്കുന്ന വിധത്തിൽ എന്റെ മനസ്സിനെ ഞാൻ ഉയർത്തണം. ഇത് മനസ്സിലാക്കാൻ എനിക്ക് കഷ്ടപ്പാടുകളും ദുരിതങ്ങളും സഹായിച്ചു. രത്നാകരൻ എന്ന് പറയുന്നൊരു കള്ളൻ വാൽമീകിയായി തീരുന്നതിന്റെ പിന്നിൽ അദ്ദേഹത്തിന്റെ പത്നിയുടെ ഒരു കുത്തുവാക്കുണ്ട് അല്ലേ? എന്താ കുത്തുവാക്ക്? നിങ്ങൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം നിങ്ങൾ തന്നെ അനുഭവിക്കണം. ഈ നാരായണീയം രചിക്കുന്നതിന് പിന്നിൽ ഭട്ടതിരിപ്പാടിന് ഒരു കുത്തുവാക്കുണ്ട്. ഇങ്ങനെ ഭോഗലാലസയിൽ മുങ്ങിയ ഒരു ബ്രാഹ്മണ ജീവിതം പാഴാക്കിക്കളയുന്നുവല്ലോ, ഒരു ബ്രാഹ്മണ ജീവിതം വേസ്റ്റാക്കിക്കളയുന്നുവല്ലോ ഭോഗലാലസയിൽ മുങ്ങി എന്ന് പറയുന്ന ഒരു കുത്തുവാക്ക് വേണം ഒരു ഭട്ടതിരിപ്പാടിനെ എതിരചിക്കാൻ പ്രേരിപ്പിക്കാൻ നാരായണീയം. അപ്പൊ വേദനകളെ നമുക്ക് ശാപങ്ങളാക്കി മാറ്റാം, വേദനകളെ നമുക്ക് അനുഗ്രഹങ്ങളാക്കി മാറ്റാം. വേദനകൾ നമ്മളെ സത്സംഗങ്ങളിലേക്കാണ് കൊണ്ടെത്തിക്കുന്നതെങ്കിൽ വേദനകളൊക്കെ നമുക്ക് അനുഗ്രഹങ്ങളാണ്. വേദനകളൊക്കെ നമ്മൾ വെറും ക്ഷേത്ര ദർശനത്തിൽ മാത്രം ഒതുക്കി നിർത്തുന്നെങ്കിൽ വേദനകളൊക്കെ ഒരു ശാപമാക്കി നിങ്ങൾക്ക് കൊണ്ടു നടക്കാം. മനസ്സിലാവുന്നുണ്ടല്ലോ? ഭാഗവതത്തിൽ ആദ്യം തന്നെ ഈ കഥയാണ് അവതരിപ്പിക്കുന്നത്. ഭാഗവതത്തിൽ നാരദ മഹർഷി തന്റെ കഥ പറയും വ്യാസരോട്. ഒരു ശൂദ്രനായി ജനിച്ച സമയത്ത് അമ്മ മരിച്ചു. അമ്മ മരിക്കുന്ന സമയത്ത് പാമ്പ് കടിയിട്ടിട്ട് അമ്മ മരിക്കുമ്പോ എന്തുകൊണ്ട് എന്റെ അമ്മയ്ക്ക് ഇങ്ങനെ മരണം സംഭവിച്ചു എന്നല്ല ചോദിക്കുന്നത്. അനുഗ്രഹം മന്യമാന, അമ്മയുടെ മരണത്തെ അനുഗ്രഹമായി കണ്ടുകൊണ്ട് പ്രാതിഷ്ഠം ദിശമുത്തരം, സജ്ജനങ്ങളുടെ വാക്കുകേട്ട് തപസ് ചെയ്യാൻ പോയി എന്നാണ്. അപ്പൊ നമുക്ക് വേദനകൾ അനുഗ്രഹമാക്കിയെടുക്കാം, വേദനകൾ ശാപമാക്കിയെടുക്കാം. ഇവിടെ പറയുന്നു, ഈ വേദനകളാണ് എന്നെ ആരിലേക്ക് തിരിച്ചത്? ഈശ്വരന്റെ. നോ ചേ ജീവാ കഥം വാ, ഈ വേദനകളില്ലായിരുന്നെങ്കിൽ കഥം വാ, എങ്ങനെയാണ് ഭഗവാനെ മധുരതരമിതം തൊൽവപുച്ഛിദ്രസാദ്രം, മനസ്സിന് ആനന്ദമേകുന്ന അങ്ങയുടെ ഈ മനോഹരമായ രൂപത്തിലേക്ക് എന്റെ മനസ്സ് തിരിയുക. നേത്രൈ ശ്രോത്രൈശ്ച പീത്വാ, സത്സംഗങ്ങളിൽ പോയിട്ടും അങ്ങയുടെ വിഗ്രഹത്തെ കണ്ടും നേത്രങ്ങളിലൂടെയും ശ്രോത്രങ്ങളിലൂടെയും പരമരസസുതാംബോധിപൂരേ രമേരൻ, പരമരസ രൂപമായിരിക്കുന്ന അങ്ങയിൽ എന്റെ മനസ്സിനെ രമിപ്പിക്കാൻ എനിക്ക് സാധിച്ചത് ജീവിതത്തിന്റെ ചില വിഷമങ്ങളും ദുഃഖങ്ങളുമാണ്. അപ്പൊ ദുഃഖങ്ങളും വിഷമങ്ങളും ഉണ്ടെങ്കിൽ അതൊന്നൊരു ശാപമായിട്ട് കണക്കാക്കരുത്. അതെല്ലാം ഭഗവാന്റെ ഒരു അനുഗ്രഹമാണ്. കാരണം അതുണ്ടെങ്കിലേ നമ്മൾ എങ്ങോട്ട് തിരിയുള്ളൂ. എല്ലാം പെർഫെക്റ്റ് ആയിട്ട് തന്നിരുന്നെങ്കിൽ നമ്മൾ ഈശ്വരനിലേക്ക് തിരിയില്ലായിരുന്നു. ഉണ്ടോ?